ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമല്ല, എല്ലാവരും നനച്ചു കുളി പണീൻ്റെ ഒക്കെ ഓരോ തിരക്കിൽ ഇവിടെ തന്നെയാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു സോഫ ഒക്കെ വലിച്ച് പുറത്തേക്ക് ഇട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് ഈ ഒരു മോഡൽ സ്പോഞ്ച് ഫുള്ളായിട്ട് കവർ ചെയ്ത മോഡൽ സോഫയാണ്. ചിലടത്ത് വുഡ് അധികമായിട്ട് പിന്നെ കുറഞ്ഞ സ്പോഞ്ച് വരുന്ന പല മോഡലും ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ ഉള്ളത് ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. ഫുൾ സെറ്റ് ആവണമെങ്കിൽ ഇതായിത്തെ ഒരു പീസാണ്. ഇത് ഏകദേശം മൂന്ന് സീറ്റ് വരുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ഇത് എന്തായാലും ഇന്ന് വെള്ളം അടിച്ച് നല്ലോണം സർഫും പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അതാണ് ഇട്ട് ഒഴിച്ച് കൊടുക്കണത്. അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ച് കഴുകാമെന്ന് വിചാരിച്ച് നല്ല വെയിൽ കണ്ടപ്പോൾ ഒന്ന് പുറത്തേക്ക് വലിച്ചിട്ടതാണ്. അപ്പോൾ ശരിക്കും ഇതിങ്ങനെ ഒന്നും കഴുകാൻ പാടില്ല കേട്ടോ, അതെല്ലാവർക്കും അറിയണ തന്നെയാണ്. പക്ഷേ ഞാൻ ചെറിയ രൂപത്തിലൊക്കെ തുടച്ചും അങ്ങനെയൊക്കെ കൊണ്ട് നടന്നു തന്നെ ഇനി. പക്ഷേ ഈ സ്പോഞ്ചിൽ കുട്ടികളൊക്കെ ചെറുതായി ഇപ്പം ഓരോക്കെ കുറച്ചായല്ലോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മൂത്രവും അങ്ങനെ ഒരു കുടിക്കുന്ന വെള്ളവും അങ്ങനെ പലതും ചിന്തിയിട്ട് നമ്മളൊരു റിലാക്സേഷന് വേണ്ടിയിട്ടൊന്ന് പോയി സോഫയിൽ കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സ്മെല്ല് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വൃത്തികെട്ട സ്മെല്ലൊക്കെ പെട്ടെന്ന് അടിക്കുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിസ്റ്റർബൻസ്. വീടിൻ്റെ ഉള്ളിൽ മൊത്തം നമ്മളെത്ര നല്ല സ്മെല്ല് കൊടുത്താലും ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് ഇങ്ങനെ ഒരു ജാതി ഒരു ഫീലാണ് കേട്ടോ, ഒരു നെഗറ്റീവ് എനർജി എന്നൊക്കെ പറയല്ലോ.
വരുമ്പോ വെള്ളം നിൽക്കുമല്ലോ, അത് ഉണങ്ങാൻ നോക്കട്ടെ.
അപ്പോൾ ഞാൻ വിചാരിച്ച് രണ്ടും കൽപ്പിച്ചത് അങ്ങോട്ട് കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ വലിച്ചിട്ട് കഴുകാണ് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വാഷബിൾ അല്ലാത്ത സോഫ ഇതേപോലെ വലിച്ചിട്ട് വെള്ളമടിച്ച് കഴുകണം എന്നൊന്നല്ല കേട്ടോ. ഞാനതിനുള്ളൊരു മോട്ടീവ് ഒന്നല്ല ഉദ്ദേശിക്കണേ.
കൂട്ടണം.
ഞാനൊരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി. ഞാൻ എന്തായാലും ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലുള്ള ടൈമിൽ ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്പോഞ്ചാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങും എന്നുള്ളൊരു വിശ്വാസമൊക്കെ തന്നെയാണ്. പറഞ്ഞ പോലെ തന്നെ കേക്ക് കഴിഞ്ഞപ്പം അത്യാവശ്യം നല്ലോണം ചളിയുണ്ട്. പിന്നെ നമ്മൾ ഡിറ്റർജൻറ്റൊക്കെ യൂസ് ചെയ്തിട്ടല്ലേ കേൾക്കണത്, അതുകൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല വെള്ളം
ഈ ഒരു സോഫ കളറും മോഡലൊക്കെ പറഞ്ഞു കൊടുത്ത് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിപ്പിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ റെഡിമെയ്ഡ് നമ്മൾ വാങ്ങുകയാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച മരം അത്ര നല്ല മരങ്ങളൊന്നും ആവില്ല. ജസ്റ്റ് ആ ഒരു രൂപത്തിന് മാത്രം പട്ടിക അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ ഒരു കവറിങ് കൊടുത്ത് സ്പോഞ്ച് ഫില്ല് ചെയ്ത് അങ്ങനെയാണ് ഇത് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നല്ല മരം ആവില്ല, വെള്ളം തന്നെ എന്തായാലും കേട് വരും.
ഇറങ്ങ അതില് കാണുന്നുണ്ടോ? ഞാൻ മൂലത്തൊന്ന് കാട്ടി ഉം ഒന്ന് കാട്ടി വെള്ളം ഉണ്ടോ?
ഉം ഉം.
ചളിയാണത്.
അപ്പോൾ ആദ്യം തന്നെ ഇരിക്കുന്ന ആ ഭാഗം ഫുള്ളായിട്ട് അങ്ങോട്ട് ഉരച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ചാരിയിരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ അവിടെയാണ് കേട്ടോ ക്ലിയർ ആക്കണത്. അപ്പോൾ അവിടെ ഉരച്ച് പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ ബ്രഷിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിടക്കണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുകയാണ് കീപ്പിട്ട്. അപ്പോൾ വെള്ളം ഫുള്ള് താഴേക്ക് പോകും. പിന്നെ മേൽഭാഗമൊക്കെ ഇങ്ങനെ അങ്ങനെ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉരച്ച് കൊടുക്കുകയാണ്. ഉപയോഗിച്ച് സർഫും പൊടി തന്നെയാണ് വെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്നങ്ങോട്ട് ആദ്യം നനച്ചു കൊടുത്തു, പിന്നെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചു, അങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
മതി, ആ മരം വെള്ളം ഓഫാക്കിയാളാ.
അപ്പോൾ കണ്ടോ ഈ ഒരു ബാക്ക് സൈഡ് കൊണ്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കാൻ കേട്ടോ, വൈപ്പ് ചെയ്യാണ്.
അപ്പോൾ ഇത് സ്പോഞ്ച് ആയതുകൊണ്ട് തന്നെ ഇതിന്ന് വെള്ളം എടുക്കണതിനൊരു ലിമിറ്റ് ഉണ്ട്. എന്നാലും നമ്മൾ ആ ചളിയൊക്കെ ആയത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ ഈ സ്പോഞ്ചിൽ വീണ്ടും കുടിച്ചു പോവും.
കളറൊന്നും
എന്നാലും നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകണം, എന്തായാലും നനക്കല്ലേ. അപ്പം ഇനി രണ്ടും കൽപ്പിച്ച് എന്നുള്ള രീതിയിൽ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കഴുകണത്. അപ്പം ഇങ്ങനെ ഈ വലിക്കണ സമയത്ത് ഇതിൻ്റെ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ചുളുങ്ങി വരുന്നുണ്ട്. അത് പിന്നെ അങ്ങോട്ട് റെഡി ആവുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം ഈ ഒരു സെറ്റായിരുന്നു നല്ലോണം മോശമായത്. ഇതിന് നമ്മൾ വിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരിക്കുന്ന സീറ്റിലാണ് വിരിയുള്ളൂ, ചാരുന്ന സ്ഥലത്തില്ല. അപ്പോൾ നമ്മൾ ഈ എന്താ ടി വി ഒക്കെ കാണാൻ കുളി കഴിഞ്ഞിട്ടൊക്കെ പോയിരിക്കുമ്പോൾ ആ നനവും അങ്ങനെയൊക്കെ കൂടെ പറ്റിയിട്ട് മൊത്തത്തിൽ എന്തൊക്കെ ഒരു വൃത്തികേട് ഇനി.
സോഫ കേൾക്കുമ്പോൾ അങ്ങനെ കേൾക്കണം. ഇത് ലാസ്റ്റ് കാണുന്നത്തേക്ക് ഉറക്കക്കൂത്ത് ഫുള്ള് ഉറക്കത്തെ കുത്തി എന്താണെന്ന് അറിയാം.
ഉറക്കത്തം കുത്തി നായ്ക്കും നരിക്കും പറ്റാതാവുക.
സോഫ കഴുകൽ മത്സരം അവിടെ.
ഇങ്ങനെ ഒന്ന് കഴുകാഞ്ഞാലേ വെറുതെ ഒന്ന് ടച്ചപ്പ് ചെയ്തെടുത്താലൊന്ന് വൃത്തി തോന്നൂല. നല്ല വെയിലത്ത് നിന്നിട്ട് അത് ഉണങ്ങണം. അപ്പൊ ഒരു റാത്ത് ആൾക്കാർ കേറി വരുന്ന സ്ഥലമാകുമ്പോഴേ ഇതിന്റെ ബാക്കി സീറ്റും ഉണ്ടാടെ. തൽക്കാലം ഇതുണങ്ങട്ടെ, എന്നിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ
ഇതെന്തേ ആവുമോ എന്നിട്ട് ബാക്കി ആലോചിച്ചാ.
വാക്കം ക്ലീനറാണ്. എന്നാ പെട്ടെന്ന് ഉണ
ഇപ്പം കാണാൻ തന്നെ ഒരു ചൊറുക്ക് സോഫ. അങ്ങോട്ട് നോക്കിയാൽ കണ്ടോ, മൊത്തത്തിൽ ചളി ഉണ്ടായിരുന്നു, ഒക്കെ പോയി കണ്ടോ, ഫുള്ള് ക്ലീനായി.
അവിടൊക്കെ ചളിയില്ലേനോ, ഒക്കെ പോയി. കാണാനൊരു ബർക്കത്തായില്ലേ? അതിന് തന്നെ
അതെന്താ അവിടെ ഒരു ഇല ഇല
ഇതെങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഐഡിയ എടുക്കണില്ല.
വൈപ്പർ വൈപ്പർ പടല്ലായിട്ടല്ല കേട്ടോ, അതുകൊണ്ട് പഠിച്ചാൽ അത് പോകില്ല, അത് റബ്ബറല്ലേ.
വൈപ്പറാണ്,
ഇങ്ങനെ പഠിക്കാം പണ്ടടേ.
വൈപ്പർ എല്ലാത്തിയും
ഇതൊക്കെ അതൊക്കെ നടക്കുള്ളൂ ഐഡിയ പരമായിട്ട് പോയെങ്കിലേ ജീവിക്കാൻ പറ്റും.
എല്ലാത്തിയും ഐഡിയ. അത്
തുണി ഇങ്ങനെ ചുരുളുണ്ട്, അത് സാരല്ല, ഒന്ന് ഇങ്ങനെ ആക്കിയാൽ റെഡിയാവും.
ഉണങ്ങിയാൽ റെഡിയാവും. പൊറ പൊറാട്ട കാര്യത്തിൽ മാഷാ.
എങ്കിലേ ഒട്ടി പിടിച്ചാണ് ചുങ്ങൊക്കെ തോന്നുന്നുണ്ട്.
ഓക്കെ, ഞാൻ വൈറ്റ് ഒന്ന് തുടച്ചോ.
ഞാൻ ഉണങ്ങുമ്പോൾ റെഡിയാവും.
ആ
ഈ ചളിയൊക്കെ വന്ന് ഇളകണേ
ആ വൈറ്റ് പിന്നൊക്കെ ചളി കിട്ടോ.
വൈറ്റ് നോക്കി.
വൈറ്റ് വെള്ളമടിച്ച് വെക്കണം.
My ബ്രഷുമൻ ചാട് നോക്കിയേനെ ഉണ്ടോ? ഇതിലാണ് കേറി നെളിഞ്ഞിങ്ങനെ ഇരിക്കണേ. വലിയ സംഭവമാണെന്നും പറഞ്ഞു. എല്ലായിടത്തും അവസ്ഥ തന്നെ ഇക്കാരം.
വൈറ്റ്
അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരിക കേട്ടോ. അപ്പോഴാണ് ഇവിടെ താഴെ ഒരു വൈറ്റ് ബോർഡർ ഉണ്ട്, അതിന്മേൽ നല്ല ചളിയുണ്ട്. അപ്പോൾ അതൊന്ന് ശരിക്കും ഉരച്ച് കേൾക്കുകയാണ്. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെള്ളമടിച്ച് വൈപ്പ് ചെയ്ത് ഇങ്ങനെ വിടുക.
ഇവിടെ അറിഞ്ഞില്ല.
ഒരേ ഇവിടെ
ഇവിടെ അവിടെ ബ്രഷ് ഇട്ടില്ലോണ്ട്
ഉണ്ടല്ലേ. ഇനി ഉണക്കിയാണ് കൊണ്ടേക്കുമ്പോ മറ്റേൻ്റെ അടുത്തൊക്കെ ഇടുമ്പോ അറിയാം ഇതിന്റെ വ്യത്യാസം.
ഇത് ഉണങ്ങി കിട്ടോ, പഠിച്ചൊക്കെ ഉണ്ട്.
കുറച്ചാണ് കിതച്ചാലും വേണ്ടിയില്ല, ഇങ്ങനെ
ഒരക്കണ സുഖമൊന്നും ഉണ്ടാവില്ല മക്കളെ. ഇത് ഉണങ്ങി കിട്ടാ, വെയിലില്ലെങ്കിലേ ഒക്കെ ബുദ്ധിമുട്ടാ.
വെയിലൊക്കെ ഉണ്ടാവും. ഞാനാ പറയുന്നത് വെയിലുണ്ടാവും.
മുണ്ടക്കൽ ശേഖരനാണല്ലോ പറയുന്നത്.
നമ്മൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഇതുപോലെ മിണ്ടി പറഞ്ഞിരിക്കാൻ ഒരാളുണ്ടായാൽ അതിൻ്റെ ഭാരം അറിയാനില്ല അല്ലേ. അപ്പോൾ അതേപോലെ ഓരോ തമാശയും കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുമിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വലിയ പ്രയാസമുള്ള പണിയായിട്ടല്ല, എന്നാലും.
ഇത് പോണില്ലല്ലേ, ചുയിങ്ങെന്തോ ആയതാവുന്നുണ്ട്. ഇപ്പം നമ്മൾ കഴുകലൊക്കെ കഴിഞ്ഞ് നല്ല ഒന്ന് വെള്ളം ചോരാനും വേണ്ടിയിട്ട് നല്ല ഉണങ്ങാനും വേണ്ടിയിട്ട് വെയിലത്ത് വെച്ചാണ്. അപ്പം ഇനി ഫൈനലായിട്ടൊരു ടച്ചപ്പും കൂടി ഉണ്ട്. ഉണങ്ങിയാലും നല്ലൊരു സ്മെല്ല് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണ കംഫർട്ട് തന്നെയാണ് എടുക്കണേ. കുറച്ചെടുക്കുക, കുറച്ച് മതി കണ്ടോ, അത്ര എടുത്തിട്ടുള്ളൂ. ഇതിനി വെള്ളം നീട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് വെള്ളം ആക്കിയിട്ട് ഡൈനോട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിയ വെറുതെ ഇല്ല. ഇതിനി സ്പ്രേ സ്പ്രേക്ക് പകരം എല്ലായിടത്തും ഇങ്ങനെ അടിച്ച് യൂസ് ചെയ്യാം. അടിപൊളിയല്ലേ? കർട്ടനിൽ, ബെഡിൽ അങ്ങനത്തെ സ്മെല്ല് വരുന്ന ആവശ്യമായിട്ടുള്ളിടത്തൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത് നല്ല എന്താ അധികം സ്പ്രേ ആകണേ ആ ഒരു മൂഡിലിട്ടിട്ട് ഉണ്ടോ. റെയിൻബോ ഒക്കെയാണ്, റെയിൻബോ. സ്കൂളിൽ പണ്ട് തുപ്പി കളിച്ചിന പരിപാടി ഇല്ലേ വെയിലത്തേക്ക്, അതുപോലെ ഉണ്ട്. നല്ല മണം ഉണ്ടായിക്കോളും. ബാക്ക് രണ്ട് കല്ല് വെച്ചില്ലേ, വെള്ളറ്റി പോകുന്നുണ്ട്. ഇനിയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതില്ലേ. കുറച്ചുകൂടി ഒന്ന് എല്ലാം ഈ ഭാഗത്തേക്ക് വന്നിട്ട് അതുകൊണ്ട് ബ്രഷ് കൊണ്ട് ഒന്നുകൂടി ഒന്ന് വൈപ്പ് ചെയ്ത്
എന്ത് അല്ല, ഭക്ഷണം കഴിച്ചോ ചെയ്തണല്ലോ.
ഇതാ വെള്ളറ്റി പോകുന്നുണ്ട് കേട്ടോ. ഒന്ന് ഹൈറ്റ് പൊന്തിച്ചെടുത്താ.
ഇതാ പിറ്റേ ദിവസം സോഫൻ്റെ ഒരു വ്യൂ കേട്ടത്. നല്ലോണം ഉണങ്ങിന്. ഇന്നലെ വൈകുന്നേരം ഇനി ഇത് കഴുകിട്ടിനി. അപ്പം ഇന്ന് നേരം ആയപ്പോഴത്തേന് ഉണങ്ങി കിട്ടിട്ടോ. ഇതകത്തൊക്കെ പിടിച്ചിടും. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിന്. അപ്പം അതത് കഴുകിയ കൂട്ടത്തിൽ ഈ ഒരു ഭാഗം വരക്കാൻ വിട്ടുപോയിനി, അത് വേറെ തന്നെ കാണാം.
അപ്പോൾ ഇതാ ഏകദേശം ഒരാഴ്ചയോളം നല്ല വെയിലത്ത്, അതായത് രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകുന്നേരം ഒരു അഞ്ചര വരെ നല്ല വെയിലത്ത് ഇട്ട് ഉണക്കിയെടുത്തു കേട്ടോ. നന്നായിട്ട് ഉണങ്ങി കിട്ടിയാണ് സോഫ. അത് ഉണങ്ങാതെ നിന്നാലും ഒരു ജാതി ഒരു വൃത്തികെട്ട സ്മെല്ലാണ് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നന്നായിട്ട് തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട്.
ഈ സെറ്റ് കഴുകിയത്, ഇത് കഴുകാത്ത.
അങ്ങനെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ അകത്ത് കൊണ്ടുവന്നിട്ടപ്പോൾ പറഞ്ഞ പോലെ തന്നെ കഴുകിയതും കഴുകാത്തതും തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടില്ലേ, ഭയങ്കര ചേഞ്ച് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരേ കോമൺ സെറ്റായിട്ട് കാണുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ആ കളറും മൊത്തത്തിൽ ഭയങ്കര മാറ്റമുണ്ട്. അപ്പോൾ എന്തായാലും മറ്റേ സെറ്റുകൾ കണ്ടില്ലേ, അതിൻ്റെ ആ തല വെക്കുന്ന ഭാഗമൊക്കെ നന്നായിട്ട് വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഇനി അതും ഇതുപോലെ കഴുകണം വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള ടൈമാണല്ലോ. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഇവിടെ ഉള്ള കവറ് ജസ്റ്റ് വിരിച്ചതാണ് കേട്ടോ. ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം അഞ്ചാൾക്ക് ഇരിക്കാൻ പറ്റിയ ചെറിയൊരു സെറ്റിന്, അത് പിന്നെ ഒന്ന് റിനോവേഷൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് മാത്രമേ കവറുള്ളൂ. അപ്പോൾ ഇനി ചാരുന്ന ഭാഗത്ത് കൂടിയുള്ള കവറ് വേറെ വാങ്ങിക്കണം, നിർബന്ധമാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തുതന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ളത് എന്തായാലും കമൻറ്റിൽ എഴുതട്ടോ. ഇനി ഇതുപോലെ ഒരുപാട് ക്ലീനിങ്ങുകൾ ചെയ്യാനുണ്ട്, ഒക്കെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എത്തിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും ബൈ, thank you.